Hi everyone, mobile ഫോണിൽ നമ്മൾ കുറേ ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ ഒരു ഫോട്ടോഗ്രാഫി അഡിക്ഷൻ വരും. ഈ അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്തത് സെർച്ച് ചെയ്യണത് ഒരു ചെറിയ SLR വാങ്ങണം എന്നുള്ളതായിരിക്കും. അപ്പോൾ ഇങ്ങനെ അഡിക്ഷൻ വന്നവർക്ക് SLR വാങ്ങാൻ വേണ്ടി ഏകദേശം ഒരു 50,000 രൂപയിൽ താഴെയുള്ള SLR ആണ് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. കാനോണിന്റെ ബെസ്റ്റ് പെർഫോമറായ 200D ക്യാമറയുടെ അപ്ഡേഷൻ, യൂറോപ്പിലൊക്കെ SL3 എന്നാണ് ഈ അപ്ഡേഷൻ അറിയപ്പെടുന്നത്. ഇതിന് 200d Mark II എന്ന് പറയുന്ന ക്യാമറ ഒരു പക്ഷേ Canon 250d എന്ന് പേര് വരാൻ സാധ്യതയുണ്ട്. ഏതായാലും 200d Mark II ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോവാണ് പെട്ടെന്ന് തന്നെ. 50,000 രൂപയ്ക്ക് ഉള്ളിലായിരിക്കും ഇതിന് പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ ക്യാമറയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, നമുക്കിത് ഒരു അപ്ഡേഷൻ, ഒരു മൊബൈലിൽ നിന്നും ഒരു ക്യാമറയ്ക്കുള്ള അപ്ഡേഷന് ഇത് മേടിക്കാൻ പറ്റുമോ എന്നുള്ളത് നമുക്കൊന്ന് സെർച്ച് ചെയ്യാം. ഞാൻ നിങ്ങളോടൊപ്പം Najmu for ishoots photography. Canon 200d Mark ടുവിൻ്റെ കാര്യമായിട്ടുള്ളൊരു പ്രത്യേകത 4K video ഈ കോമ്പാക്റ്റ് ക്യാമറയിൽ ഷൂട്ട് ചെയ്യാം. 200Dയിൽ നമുക്ക് ഫുൾ HD ആയിരുന്നു ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത്, ഇതിൽ 4K video shoot ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ ഫുൾ HDയിലാണ് ഷൂട്ട് ചെയ്യണമെന്നെങ്കിൽ 60 ഫ്രെയിം പെർ സെക്കൻഡിൽ നമുക്ക് ഷൂട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നല്ല സ്മൂത്തായിട്ടുള്ള വീഡിയോ കിട്ടും. ഒരു സ്ലോ മോഷനൊക്കെ ആക്കണമെങ്കിൽ ഒരു ഹാഫ് വേ സ്ലോ മോഷനിൽ ആക്കിയിട്ട് നമുക്ക് ഒരു നല്ലൊരു വീഡിയോ ഉണ്ടാക്കാൻ ഈ ക്യാമറ വെച്ച് പറ്റും. പിന്നെ ഇതിൻ്റെ ഫോട്ടോഗ്രാഫി സ്പീഡാണെങ്കിൽ 5 ഫ്രെയിം പെർ സെക്കൻഡ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. അത് 24 മെഗാ പിക്സൽ CMOS സെൻസറാണ് ഈ ക്യാമറയിൽ വരുന്നത്. ഡിജിക് 8 ആണ് ഈ ക്യാമറയുടെ പ്രൊസസ്സർ. 200-ൽ ഡിജിക് 6 ആയിരുന്നു, ഇതിൽ ഡിജിക് 8 ആണ് പ്രൊസസ്സർ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഫാസ്റ്റായിട്ട് ഇമേജ് പ്രോസസ്സിങ് നടക്കും. മാത്രമല്ല ഡൈനാമിക് റേഞ്ചൊക്കെ കുറച്ചും കൂടെ കൂടിയിട്ടുണ്ടെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. പിന്നെ ഈ ക്യാമറയുടെ കാര്യമായിട്ടുള്ളൊരു പ്രത്യേകത, ഈ ക്യാമറക്ക് I detection ഫോക്കസാണ് വരുന്നത്. ഇതിന് മുന്നൊക്കെ വന്നിരുന്ന ക്യാമറകൾക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഫേസ് ഡിറ്റക്ഷൻ ഉണ്ടായിരുന്നുള്ളൂ, ഇത് ഐ ഡിറ്റക്ഷനാണ്. അതുകൊണ്ട് തന്നെ നല്ല ഷാർപ്പായിട്ടുള്ള ഫോക്കസ്, നമ്മളിപ്പോൾ ഒരു പോർട്രേറ്റ് എടുക്കുകയാണെങ്കിലും നമ്മൾ സെൽഫായിട്ടൊരു വ്ളോഗ്, വീഡിയോ വ്ളോഗൊക്കെ ഷൂട്ട് ചെയ്യണമെങ്കിലൊക്കെ നന്നായിട്ട് നമുക്ക് ഫോക്കസ് കിട്ടും. വളരെ ഫാസ്റ്റായിട്ട് ഫോക്കസ് കിട്ടും ചെയ്യും ഈ ക്യാമറ വെച്ചിട്ട്. പിന്നെ ഇതിൻ്റെ LCD വരുന്നത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഫ്ലിപ്പ് ചെയ്യാവുന്ന രീതിയിലുള്ള വേരി ആംഗിൾ LCD ആണ്. ഈ LCD ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഫ്ലിപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് വ്ളോഗിങ്ങിനൊക്കെ ബെസ്റ്റ് ക്യാമറ ആയിട്ട് നമുക്ക് ഈ 200d Mark II നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ട്രാവലേഴ്സിനൊക്കെ ആണെങ്കിൽ യാത്ര ചെയ്യുന്നവർക്കൊക്കെ ബെസ്റ്റ് ക്യാമറ തന്നെയാണ് Canon 200d Mark II. കാരണം കോമ്പാക്റ്റ് ആണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. മാത്രമല്ല ഇതിൻ്റെ ബാറ്ററി പെർഫോമൻസ്, ഇതിന് മുൻപുണ്ടായിരുന്ന മോഡലിൽ 600 ഷോർട്ടായിരുന്നു പെർ ബാറ്ററി കിട്ടിയിരുന്നെങ്കിൽ ഇതിൽ 1000-ൻ്റെ മുകളിൽ 1000 ക്ലിക്കിൻ്റെ മുകളിൽ നമുക്കൊരു ബാറ്ററി റീചാർജ് കൊണ്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തന്നെ എനിക്ക് തോന്നുന്നത് ട്രാവലേഴ്സിനൊക്കെ ഒരു ഫുൾ ഡേ ക്യാമറ യൂസിന് ചിലപ്പോൾ ഈ ഒരൊറ്റ ബാറ്ററി വെച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് പടങ്ങൾ ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ട്രാവലേഴ്സിൻ്റെ ബെസ്റ്റ് ക്യാമറയും കൂടിയാണ് 200d Mark II. പിന്നെ നമുക്ക് ഷൂട്ട് ചെയ്യുന്ന ഫോട്ടോസും വീഡിയോസൊക്കെ നമുക്ക് യഥാസമയത്ത് തന്നെ നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ അപ്ലോഡ് ചെയ്യണമെങ്കിൽ വൈഫൈ ബ്ലൂടൂത്ത് കണക്ഷനോട് കൂടിയിട്ടാണ് ക്യാമറ വരുന്നത്. സാധാരണ ഇപ്പോൾ ഉള്ള latest camera പോലെ തന്നെ വൈഫൈ ബ്ലൂടൂത്ത് കണക്ഷൻ ക്യാമറയിൽ വരുന്നുണ്ട്. അതുപയോഗിച്ച് നമുക്ക് നമ്മളെ മൊബൈലുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് അപ്പം തന്നെ നമുക്ക് ഫേസ്ബുക്കിലൊക്കെ എഡിറ്റൊക്കെ ചെയ്ത് ഫേസ്ബുക്കിലൊക്കെ നമുക്ക് ആ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ അപ്പം തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, നമ്മുടെ ക്യാമറ ഒരു റിമോട്ട് കൺട്രോളായി യൂസ് ചെയ്തിട്ട് നമുക്ക് ക്ലിക്ക് ചെയ്യണമെങ്കിലും നമുക്ക് ആ വിഷ്വൽ ക്യാമറയിലുള്ള വിഷ്വൽ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് ഫോക്കസ് ചെയ്യാനും ക്ലിക്ക് ചെയ്യാനൊക്കെ ഈ ക്യാമറ നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ക്യാമറയുടെ ബേസിക് ആയിട്ടുള്ള ഗുണങ്ങൾ കമ്പനി അവകാശപ്പെടുന്നത്. ഇനി നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ വന്ന് നമുക്കൊരു ക്യാമറ ഒക്കെ എടുത്ത് ഒന്ന് ടെസ്റ്റൊക്കെ അടിച്ച് നോക്കി നമുക്കൊരു നല്ല റിവ്യൂവിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് സൂൺ തന്നെ ഇന്ത്യയിൽ ക്യാമറ ലോഞ്ച് ചെയ്യും. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you so much for watching.